മഹാഭാരതത്തിലെ അരക്കില്ലം അഥവാ ലക്ഷഗൃഹം സ്ഥിതി ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഉത്തർപ്രദേശ് ബാഗ്പത്തിലെ 22 ഏക്കർ സ്ഥലം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കാൻ കോടതി ഉത്തരവിട്ടു. 53 വർഷം നീണ്ട കേസിലാണ് വിധി വന്നിരിക്കുന്നത്. ബർണാവ എന്ന ഗ്രാമത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിനുമേൽ അവകാശമുണ്ടെന്ന് കാണിച്ച് മുസ്ലിങ്ങൾ നൽകിയ കേസ് കോടതി തള്ളിയതിനെ തുടർന്നാണ് ഹിന്ദുക്കൾക്ക് സ്ഥലം നൽകാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. വിധിയെ തുടർന്നുള്ള വിജയം കൊണ്ടാടാൻ കഴിഞ്ഞ ദിവസം സ്ഥലത്തെ ഗുരുകുല യാഗശാലയിൽ യജ്ഞം നടത്തി. പണ്ട് മുതലേ ഇവിടെ ഒരു ഗുരുകുലം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. മുസ്ലിങ്ങൾ ഈ സ്ഥലത്ത് എത്താറില്ല. 1970-ൽ കേസ് കൊടുത്തത് മുതൽ ഈ സ്ഥലം പോലീസിൻ്റെ സംരക്ഷണത്തിലാണ്. ഹിന്ദോൻ കൃഷ്ണി നദികളുടെ സംഗമത്തിനടുത്ത് നിൽക്കുന്ന കുന്നിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്ത് സൂഫി സന്യാസി ബദറുദ്ദീൻ ഷായുടെ ഖബറും ശ്മശാനവുമുണ്ട്. ഇതായിരുന്നു മുസ്ലിങ്ങൾ ഈ സ്ഥലത്തിനു മേലുള്ള തങ്ങളുടെ അവകാശമായി ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷിത സ്ഥലമാണ് ഇത്. 1970-ൽ ശ്മശാനം മുത്തുവല്ലി അഥവാ സൂക്ഷിപ്പുകാരൻ മുഖീം ഖാനാണ് കേസുമായി കോടതിയെ സമീപിച്ചത്. ഹിന്ദുക്കൾ ആ സ്ഥലത്ത് എത്തി ഹോമം നടത്തുന്നത് തടയണമെന്നായിരുന്നു ഹർജിക്കാരനായ അദ്ദേഹത്തിൻ്റെ ആവശ്യം. പൂജാരി കൃഷ്ണദത്ത് മഹാരാജായിരുന്നു കേസിൽ എതിർകക്ഷി. ഈ സ്ഥലത്ത് മഹാരാജായിരുന്നു ഗുരുകുലം സ്ഥാപിച്ചത്. ഖാനും മഹാരാജും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ദുര്യോധനൻ പണിത അരക്കില്ലമിരുന്ന സ്ഥലമെന്നായിരുന്നു കേസിൽ ഹിന്ദുക്കളുടെ പ്രധാന വാദം. മുസ്ലിങ്ങളുടെ വാദത്തിൽ കഴമ്പില്ലെന്ന് 32 പേജുള്ള ഉത്തരവിൽ കോടതി നിരീക്ഷിച്ചു. സൂഫി സന്യാസിയുടെ ഖബറിന് 600 വർഷം പഴക്കമുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ മരണശേഷം ശ്മശാനമുണ്ടായെന്നും അന്നത്തെ ഷാ വഖഫ് സ്വത്താക്കിയെന്നും മുസ്ലിങ്ങൾ വാദിച്ചു. എന്നാൽ ആ ഷായുടെ പേര് നൽകാൻ അവർക്ക് കഴിഞ്ഞില്ലെന്ന് വിധിയിൽ കോടതി ചൂണ്ടിക്കാട്ടി. സർക്കാർ രേഖകളിൽ ശ്മശാനമുണ്ടായിരുന്നില്ല എന്നും കോടതി പറഞ്ഞു. 1920 ഡിസംബർ 12-ന് ഇറക്കിയ ഗസറ്റ് ഹിന്ദുക്കൾ ഹാജരാക്കിയിരുന്നു. മീററ്റിലെ സർധാനിയിൽ നിന്ന് 19 മൈൽ വടക്കു പടിഞ്ഞാറ് ബർണാവയിലാണ് ലക്ഷമണ്ഡപമെന്നും ഈ ചെറിയ കുന്നിലാണ് പാണ്ഡവരെ തീയിട്ട് കൊല്ലാൻ ഉദ്ദേശിച്ചതെന്നുമാണ് ഗസറ്റിൽ പറഞ്ഞിരിക്കുന്നത്. തുടർന്ന് ഇത് 1920-ൽ വഖഫ് സ്ഥലമായിരുന്നുവെന്നും ശ്മശാനം അന്നുണ്ടായിരുന്നെന്നും മുസ്ലിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. മുൻ പ്രധാനമന്ത്രി ചരൺ സിംഗ്, അദ്ദേഹത്തിൻ്റെ മകൻ അജിത് സിംഗ് എന്നിവരുടെ മണ്ഡലമായിരുന്നു ഭാഗ്പത്ത്. കോടതി വിധിക്ക് ശേഷം ഇപ്പോൾ സ്ഥലത്ത് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹിന്ദുക്കൾ അവർക്ക് നഷ്ടപ്പെട്ട ഭൂമി ഓരോന്നായും വീണ്ടെടുക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അതേസമയം മധുര ക്ഷേത്രത്തിലും ഹിന്ദുക്കൾക്ക് അനുകൂലമായി കാര്യങ്ങൾ വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. പുതിയ റിപ്പോർട്ട് പ്രകാരം മധുര ക്ഷേത്രം ഔറംഗസീബ് പൊളിച്ചു എന്നതിനുള്ള രേഖ പുറത്തുവിട്ടിരിക്കുകയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. മധുരയിലെ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രം ഔറംഗസീബ് പൊളിച്ചെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വിവരാവകാശ രേഖയിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
1920 മുതൽ ASI സംരക്ഷിക്കുന്ന രേഖകൾ ഉത്തർപ്രദേശ് മെയിൻപുരിയിലെ അജയ് പ്രതാപ് സിംഗിന് ശനിയാഴ്ച കൈമാറുകയായിരുന്നു. പ്രതാപ് സിംഗ് ക്ഷേത്രം പൊളിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിവരാവകാശം തേടിയപ്പോഴായിരുന്നു ASI രേഖകൾ സമർപ്പിച്ചത്. 1670-ൽ ഔറംഗസീബ് മധുര കേശവദേവ ക്ഷേത്രം തകർത്തത് സംബന്ധിച്ചായിരുന്നു വിവരം തേടിയത്. മധുര കാത്രാക്കുന്നിൽ 1920-ൽ ASI ഇത് സംബന്ധിച്ച് നടത്തിയ സർവേയിലെ വിവരങ്ങളാണ് ചോദിച്ചത്. മറുപടി രേഖയിൽ 39 സ്മാരകങ്ങളിൽ 37 ഈ ക്ഷേത്രം. 1920 നവംബർ 25-ന് ലഫ്റ്റനന്റ് ഗവർണർ ഈ സ്മാരകം സംബന്ധിച്ച വിജ്ഞാപനം ഇറക്കിയിരുന്നു. നവംബർ 27-ലെ UP ഗസറ്റിൽ ചില പേജുകളിലും ഈ വിവരങ്ങൾ വന്നിരുന്നു. അതിൽ പറഞ്ഞത്, സർക്കാർ കുടിക്കിടപ്പ് അവകാശികളുടെ കൈവശമല്ലാത്ത കാത്രാക്കുന്നിലെ സ്ഥലത്തുണ്ടായിരുന്ന കേശവദേവ ക്ഷേത്രം തകർത്തത് ഔറംഗസീബ് പള്ളി പണിതു എന്നായിരുന്നു. ഇത് മധുരയാണെന്ന് ASI വ്യക്തമാക്കി. തനിക്ക് ലഭിച്ച ഈ രേഖ കോടതിയിൽ നൽകുമെന്ന് ശ്രീകൃഷ്ണ ജന്മഭൂമി മുക്തി ന്യായ് അധ്യക്ഷൻ മഹേന്ദ്ര പ്രതാപ് സിംഗ് പറഞ്ഞു. ശ്രീകൃഷ്ണൻ മധുരയിൽ ജനിച്ചതും അദ്ദേഹത്തിൻ്റെ പ്രപൗത്രന്മാർ വ്രജനും വ്രജനാഭനും പരീക്ഷിത് രാജാവിൻ്റെ സഹായത്തോടെ ക്ഷേത്രം പണിതെന്നുമാണ് ഐതിഹ്യം. 1670-ൽ ഔറംഗസീബ് ക്ഷേത്രം പൊളിച്ച് ഷാഹി ഈദ്ഗാഹ് പള്ളി പണിയുകയായിരുന്നു. അദ്ദേഹം തന്നെ ഇവിടെ നിസ്കരിച്ചതായി പറയുന്നു. മധുര കേസ് 13.37 ഏക്കർ ഭൂമി സംബന്ധിച്ചതാണ്. കൃഷ്ണ ജന്മഭൂമിക്ക് 10.9 ഏക്കറും പള്ളിക്ക് 2.5 ഏക്കറുമുണ്ട്. പള്ളിയുടെ സ്ഥലം ഹിന്ദുക്കൾക്ക് അവകാശപ്പെടുന്നു എന്നതായിരുന്നു കേസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.